ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്. ആ, പാകിസ്ഥാനിൽ നിന്ന് ബിലാവൽ ഭൂട്ടോയുടെ ഒരു ഭീഷണി വന്നിരിക്കുന്നു. ഒന്നുകിൽ ഞങ്ങൾക്ക് വെള്ളം തരണം, അല്ലെങ്കിൽ നിങ്ങളുടെ രക്തം ഞങ്ങൾ എടുക്കും. സിന്ധു നദി ആ, പാകിസ്ഥാൻ്റേതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാനാണ് Bilawal Bhutto എന്ന് നിങ്ങൾക്കറിയാം. സിന്ധു നദിയുടെ ഉടമസ്ഥാവകാശം പാകിസ്ഥാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഒന്നുകിൽ ഞങ്ങളുടെ വെള്ളം, അല്ലെങ്കിൽ നിങ്ങളുടെ രക്തം എന്നാണ് ഭീഷണി. വെള്ളം തടഞ്ഞാൽ നിങ്ങളുടെ രക്തമൊഴുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു Bilawal Bhutto. ശ്രീനാഥ് ചന്ദ്രൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ശ്രീനാഥ്, ഈ പുതിയ ഭീഷണി ഉയർത്തിയിരിക്കുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്? Good morning.
ആ തീർച്ചയായും എസ് കെ എൻ, പലതരത്തിൽ ഒരു എല്ലാ സീമകളും ലംഘിച്ചുള്ള ഒരു ഭീഷണിയാണ് യഥാർത്ഥത്തിൽ ബിലാവൽ ഭൂട്ടോയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാനാണ് അദ്ദേഹം. ഒരു പൊതുപരിപാടി, ഒരു റാലിയിൽ സംസാരിക്കുന്നതിനിടെയാണ് ഈ തരത്തിൽ ഒരു വലിയ ഭീഷണി ഇന്ത്യക്ക് നേരെ ഇയാൾ ഉയർത്തിയിരിക്കുന്നത്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുകയും അത് വെള്ളം തടയാൻ ഇന്ത്യ തീരുമാനിക്കുകയും ഇന്നലെ ഒരു പ്രധാനപ്പെട്ട യോഗം അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേരുകയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് സി ആർ പട്ടേൽ, ജലവിഭവ വകുപ്പ് മന്ത്രി, ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾക്കിനി ലഭിക്കില്ല, പാകിസ്ഥാന് വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചതുമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ബിലാവൽ ഭൂട്ടോയുടെ പ്രതികരണം. അദ്ദേഹം ഒരു ഒരു ഭീഷണിയായി തന്നെ മുന്നോട്ട് വെക്കുന്നു. അദ്ദേഹം പറയുന്നത് ഒന്നുകിൽ വെള്ളം, അല്ലെങ്കിൽ നിങ്ങളുടെ രക്തം, നിങ്ങളുടെ രക്തം ഞങ്ങൾ ഒഴുക്കും, അല്ലെങ്കിൽ വെള്ളം ഒഴുക്കും എന്നതാണ് അദ്ദേഹം പറയുന്നത്. സിന്ധു നദി ഞങ്ങളുടെ സ്വന്തമാണ്, അതിലെ വെള്ളം തടഞ്ഞാൽ നിങ്ങളുടെ രക്തമായിരിക്കും പകരം ഞങ്ങൾ ഒഴുക്കി തരിക എന്നതാണ്. അതായത് ഒരു യുദ്ധത്തിലേക്ക് ഞങ്ങൾ പോകും എന്ന ഒരു ഭീഷണിയാണ് ഇന്ത്യക്ക് മുന്നിൽ ഇയാൾ വെക്കുന്നത്. ഏതായാലും ഈ ഭീഷണിയോട് ഇന്ത്യ ഇതുവരെ ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണത്തിന് പോലും തയ്യാറായിട്ടില്ല. ഇന്ത്യ നേരത്തെ തീരുമാനിച്ച അതേ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഹ്രസ്വകാല ദീർഘകാല പദ്ധതികൾ ഈ വെള്ളം തടയുന്നതുമായി ബന്ധപ്പെട്ട് നടത്തും എന്നതാണ് പറയുന്നത്. Bilawal Bhutto പറയുന്നത് ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയിൽ വന്ന വീഴ്ചയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ആക്രമണത്തിന് കാരണം. അത് മറയ്ക്കാൻ വേണ്ടി ഞങ്ങൾക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് എന്നതൊക്കെയാണ് Bilawal Bhutto പറയുകയും ചെയ്തത്. ഏതായാലും ഇന്ത്യ ഇപ്പോഴെടുത്തിരിക്കുന്ന നിലപാടിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല. വെള്ളം തടയും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. കനാലുകളിലൂടെ ഈ വെള്ളം തിരികെ ഇന്ത്യയിലെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. S K N.